ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും നാല് മണി പലഹാരമായിട്ടും വേണമെങ്കിൽ നമുക്ക് ഡിന്നറായിട്ടും ചെയ്ത് നോക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയാണ്. മാവ് അരച്ചിട്ട് പുളിക്കാനൊന്നും വെക്കാതെ എളുപ്പത്തിലുണ്ടാക്കാവുന്നൊരു ദോശയാണ്. പിന്നെ ഈ ദോശയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ഒരു ചട്നിയോ കറികളോ ഒന്നും ആവശ്യമില്ല. വെറുതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ട് കപ്പ് ഉണക്കലരി നന്നായിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഉണക്കലരിനെ എടുക്കണമെന്നില്ല, സാധാരണ പച്ചരി എടുത്താലും മതി. അതൊരു മൂന്നോ നാലോ മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം. രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മളത് രാത്രിയാകുമ്പോൾ തന്നെ കുതിർക്കാനായിട്ട് വെച്ചാൽ മതി. ഇനി അതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കണ്ട, അതൊന്ന് അരഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഏകദേശം ഒരു അരക്കപ്പ് വരെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ആ ജാറിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു കാൽ കപ്പും കൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ആദ്യം ഒരു കപ്പ് നാളികേരം ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ഒരു പത്ത് ചെറിയ ഉള്ളിയും. ചെറിയ ഉള്ളിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് സവാള ചേർത്താലും മതി, പക്ഷേ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. രണ്ട് വറ്റൽമുളകും രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ മുളകിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിക്കുമ്പോൾ കുറച്ചൊന്ന് എരിവുണ്ടെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടിയിട്ട് ഇതുപോലെ ഒന്നങ്ങോട്ട് ചതച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങോട്ട് ഒതുക്കിയെടുത്താൽ മാത്രം മതി. അതിനുശേഷം ഈ ഒരു അരപ്പ് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ അത് ഒരുപാട് കട്ടിയാകാൻ പാടില്ല, എന്നാൽ നല്ലോണം വെള്ളം പോലെ ആവാനും പാടില്ല. ഈ ഒരു പരുവത്തിലൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അതായത് ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ ഒന്ന് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമുക്കത് പരത്തിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. ഇനി നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ദോശച്ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കാം. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. ചുട്ടെടുക്കാൻ ഇതുപോലെ ഇരുമ്പിൻ്റെ ദോശച്ചട്ടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പരത്തി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെയും കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. ഈ ഒരു ദോശയ്ക്ക് നമ്മൾ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ എടുക്കാൻ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. മേലെയും സൈഡിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആക്കി കൊടുക്കാം. അതിൽ നമ്മൾ വെളിച്ചെണ്ണ എത്രത്തോളം ചേർക്കണോ അതിനനുസരിച്ച് ദോശയ്ക്ക് ടേസ്റ്റ് കൂടും. ഒരു സൈഡായി കഴിയുമ്പോൾ പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുത്തതിന് ശേഷം കഴിക്കുമ്പോഴാണ് അത് ടേസ്റ്റ് ഉണ്ടാവുക.
അതിനുശേഷം ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചട്ടിക്ക് നല്ല ചൂടുണ്ടെങ്കിൽ ആദ്യം കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞിട്ട് അതൊന്ന് തുടച്ചെടുത്തതിന് ശേഷം എണ്ണയാക്കി കൊടുത്തിട്ട് പരത്തിയെടുത്താൽ മതി. ഈ ദോശ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടോട് കൂടി തന്നെ കഴിക്കണം. കഴിക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് ഒരു ചട്നിയോ കറികളോ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വെറുതെ ചായയുടെ കൂടെ അങ്ങനെ തന്നെ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് കൊടുക്കാം. തൊട്ടുവരട്ടി എന്നാണ് സാധാരണ ഈ ദോശയ്ക്ക് പറയാറ്. തൊട്ടുവരട്ടി പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത്. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു ദോശയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.